ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു അടിപൊളി ഓറഞ്ച് ഫേസ് ക്രീമാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഒരു ഓറഞ്ച് ഫേസ് ക്രീം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ആ ഒരു ക്രീം തയ്യാറാക്കാൻ വേണ്ടി അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കുന്നില്ല, വേഗം തന്നെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ഒരു സെറം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കതിൽ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ നമുക്കതിൽ ജ്യൂസ് എടുക്കാം. അപ്പോൾ ഈ ഒരു ഓറഞ്ച് നമ്മുടെ സ്കിന്നിന് നമ്മൾ കഴിക്കാനാണെങ്കിലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒരുപാട് നമ്മുടെ സ്കിന്നും ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൽ വൈറ്റമിൻ റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് ഡാമേജ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ഉണ്ടാവാനും ഇത് സഹായിക്കും. പിന്നെ ഈ ഓറഞ്ച് ജ്യൂസ് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ആ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഓറഞ്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് എടുക്കണമെങ്കിൽ ഒന്ന് നിങ്ങൾ കൈ വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ അതിലടിച്ചിട്ട് അതിന് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൈ വെച്ചിട്ട് ജ്യൂസാക്കുന്നേക്കാളും എളുപ്പം മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തൊന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ടാക്കും പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, അതിനുള്ള കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വീഴാതെ വേണം കൈ വെച്ചിട്ടൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഇതാ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് മുഴുവനായിട്ട് എടുക്കുന്നില്ല, നമ്മൾ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കറ്റാർവാഴ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. അത് അലോവേര ജെല്ല് ഒന്നില്ലെങ്കിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്നാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അലോവേര ജെല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അലോവേര ജെല്ലിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഫേസിൽ വരകൾ അല്ലെങ്കിൽ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് സഹായിക്കും. അതുപോലെ വല്ല പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഈ ഒരു അലോവേര ജെല്ല് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനൊക്കെ നന്നായി സഹായിക്കും കേട്ടോ ഈ ഒരു അലോവേര ജെല്ല്. പിന്നെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഒരു 1/4 ടീസ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടറിൻ്റെ പകരം വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഗ്ലിസറിനും വൈറ്റമിൻ ഇ ക്യാപ്സൂളും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ചും കൂടി ഈ ഒരു ക്രീം നിങ്ങൾക്ക് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും കറക്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കൊരു ക്രീമി കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിൽ, ചെറിയൊരു കണ്ടെയ്നറിൽ നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന നൈറ്റ് ആയിരിക്കും കേട്ടോ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. എന്നിട്ട് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അബ്സോർബ് ചെയ്യാനുള്ളൊരു ടൈം നിങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ ഇത് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നൈറ്റ് ക്രീം പോലെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ കിടന്നാൽ മതി. അപ്പോൾ രാവിലെ ഫേസ് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ സി ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ശരിക്കും നമ്മുടെ ഫേസൊക്കെ നല്ല നാച്ചുറൽ ഗ്ലോ കൊണ്ടുവരാനും അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ സൺ ടാനൊക്കെ അടിച്ചിട്ടുണ്ടാവും, അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒരു ക്രീമാണ്.
ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ ഏറ്റവും എന്താണ് മാച്ച് ഔട്ട് ഈ ഒരു ക്രീം. കാരണം ഡ്രൈ സ്കിന്നൊക്കെ മാറ്റാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.